Hello guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, രാവിലെയാണ്. രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നന്ദൂട്ടൻ നല്ല ഉറക്കമാണ്, പിന്നെ ചേട്ടനും കൂടെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാര്യം നന്ദപ്പന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. കാര്യം അവൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം അവർക്ക് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ മേടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം കാലിക്കറ്റിൽ നിന്ന് സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വാനിൽ. വാനിൽ വന്നു. ഇപ്പോൾ ചടയമംഗലത്തിൽ നിന്ന് നമ്മുടെ ഒരു അനിയൻ, ഒരു ബ്രദറും അവനവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സാധനം എന്തെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കൊരു സർപ്രൈസാണ്. ഒരു പെറ്റാണ്. നന്ദൂട്ടൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഓൺ the way ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നന്ദൂട്ടൻ ഉറങ്ങി കിടക്കണം. അവളെ എഴുന്നേപ്പിച്ച് ബ്രഷൊക്കെ ചെയ്ത് സുന്ദരി കുട്ടിയാവട്ടെ, കുളിച്ച് സെറ്റായിട്ടൊക്കെ വരാം. മേടിച്ചോ, നന്ദൂട്ടനുള്ളൊരു സാധനമാണ്. മുഖമൊക്കെ പോകുന്ന നോക്ക്. ഞാൻ നോക്കണ്ടേ? ഏ കുളിച്ചിട്ടൊക്കെ തുറക്കാം കേട്ടോ. തുറന്നു നോക്കിയേ, തുറന്നു വെച്ചിട്ടുണ്ടമ്മ, തുറന്നു നോക്ക്. അങ്ങനെ ഗൈസ്, നന്ദൂട്ടൻ്റെ പുതിയ കൂട്ടുകാരനാണ് ഇത്.
ഇക്രു മോനെ, ഇക്രു മോനെ, ഇക്രു മോനെ, ദാ.
ഇതാരാണ് നന്ദു?
ഇക്രു, ഇക്രു.
അങ്ങനെ നന്ദൂട്ടന് പുതിയൊരു ഷുഗർ ഗ്ലൈഡറിനെയാണ് കേട്ടോ മേടിച്ചത്.
നിക്കടാ അത്. ഓ.
ഗൈസ്, നമ്മുടെ ഇക്രുവിന് ഇങ്ങനെയാണ് കേട്ടോ ഫീഡ് ചെയ്യുന്നത്. ചെർലാക്കാണ്. കുഞ്ഞി നാക്കൊക്കെ അവൻ പുറത്തിട്ട് തിന്നു. ആദ്യമൊക്കെ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കൊടുത്തപ്പോൾ ഇത്രയും ഇത്രയും കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട്. ഫുൾ ടൈം ആൾ കിടന്നങ്ങ് ഉറക്കം. കുഞ്ഞി നാക്കൊക്കെ ഇട്ടങ്ങ് തിന്നു കണ്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ ഇക്രൂസ്. ഇക്രൂസ് എപ്പോഴും ഒരു ഉറക്കമാണ്, ഉറക്കത്തിൻ്റെ ആളാണ്.
തിന്നുന്ന കണ്ണു അടച്ചിട്ടുണ്ടാ തിന്നുന്നു. അങ്ങനെ ഗൈസ് ഇക്രുവിന് തന്നെ കുടിക്കുമെന്ന് നോക്കി ടെസ്റ്റ് ചെയ്തതാട്ടോ. ആദ്യം രണ്ട് നക്കൊക്കെ നക്കി, പിന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, കൊണ്ട് പോടിയെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് ഇത് നോക്ക്, അടുക്കളയിൽ നിൽക്കുമായിരുന്നു. നന്ദുട്ടൻ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്ന് നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഇക്രൂസും നന്ദൂസും കൂടെ നല്ല ഉറക്കത്തിലാണ്. ഇനി ആൾക്ക് ഇക്രു മതി, വേറെ ആരെയും വേണ്ട. എന്തായാലും ഇക്രുവിനെ പതുക്കെ ഞാൻ എടുത്തങ്ങ് മാറ്റുവാണ് കേട്ടോ. നന്ദപ്പം നല്ല ഉറക്കം ഉറങ്ങട്ടെ. അപ്പൊ ഗൈസ് കണ്ടില്ലേ, രാത്രിയായവരതാ എടുത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുളിയും ജപമൊന്നുമില്ല കേട്ടോ.
കരയണം.
രാവിലെ കുളിച്ചത്, വൈകിട്ട് മേലേഴാൻ വിളിച്ചിട്ട് പോലും വരുന്നില്ല. അപ്പോൾ നന്ദുട്ടൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അല്ലേ നന്ദു ഈ കയ്യിലിരിക്കുന്ന സാധനം. ഏ അപ്പോൾ എനിക്കിതിൽ എന്നെ ഹെൽപ്പ് ചെയ്ത രണ്ടുപേരുണ്ട് കേട്ടോ ഇതിനകത്ത്. ഒന്ന് നമ്മുടെ അനസ് ബ്രോയും പിന്നെ നമ്മുടെ കെൻസ് പെറ്റ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഒരു കുഞ്ഞു മോള് കുറേ പാമ്പിനെയൊക്കെ എടുത്ത് കയ്യിൽ വച്ചൊക്കെ വീഡിയോ ചെയ്യുന്നൊരു മോളുണ്ട്. ഫസ്റ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
നമുക്ക്
അപ്പോൾ ആ മോളുടെ നിന്നാണ് നമ്മളിത് മേടിച്ചത്. ഇവനെ കാലിക്കറ്റിൽ നിന്ന് കൊണ്ട് തന്നതാണ്. എന്നെ ഹെൽപ്പ് ചെയ്ത് നമ്മുടെ അനസാണ്, നമ്മുടെ ഒരു ബ്രദറാണ്.
അയ്യോ എനിക്കിഷ്ടം.
അപ്പം രണ്ടുപേർക്കും ഒരുപാട് thank you. എൻ്റെ നന്ദൂട്ടൻ ഭയങ്കര ഹാപ്പിയായി, സത്യം പറയാം മതി, ഭയങ്കര ഹാപ്പിയായി, സത്യം ഭയങ്കര ഹാപ്പിയായി കേട്ടോ.
അയ്യോ
ഞങ്ങൾക്കും അതേപോലെ സെയിം ഭയങ്കര ഹാപ്പിയായി ഇവന് കിട്ടിയതിൽ. ഇനി നമ്മുടെ എന്താ പറയുക, ഈ നന്ദൂട്ടി Fam of nandhootty ഫാമിലിയിലൊരു ന്യൂ മെമ്പർ കൂടെയാണ് നമ്മുടെ ഇക്രു. ഇവൻ്റെ പേര് ഇക്രു എന്നാണ് കേട്ടോ, ഇക്രു മോൻ.
ഇക്രമ ഏറ്റതാണ്.
നന്ദൂട്ടി ഇട്ടതാണ് കേട്ടോ ഇക്രു മോനെന്ന്. ഇനി നമ്മുടെ ഒരു മെമ്പർ കൂടെയാണ്.
വല്യതമ്മ വേറെ പേരിടും. വല്യതമ്മ വേറെ പേരിടും.
പിന്നെ അപ്പം എന്തോ പറയാ, ഭയങ്കര സന്തോഷം. അവരോടൊക്കെ ഒരുപാട് thank you. ഇനി നമ്മുടെ വീഡിയോസിലൊക്കെ ഇയാളും കൂടെ കാണുന്നതായിരിക്കും.
നിങ്ങൾ വേണമെങ്കിൽ ആ ഇതിനെ വലിയ പിഗില് സ്മോള് വെച്ചാൽ മതി. നിങ്ങൾ
ആ അതുപോലെ തന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇതുപോലെ ഷുഗർ ഗ്ലൈഡറും വേറെ പെറ്റ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തരാം, മേടിച്ചാൽ മതി. അവർ സേഫായിട്ട് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഭയങ്കര ഹാപ്പിയായി.
നമ്മളെ യാത്ര
ഞാൻ മെനഞ്ഞാന്ന് വൈകിട്ട് പറഞ്ഞതേ ഉള്ളൂ, പിറ്റേ ദിവസം എനിക്ക് സാധനം കിട്ടി കേട്ടോ. അത്രയും പക്കാ സേഫ്റ്റി ആയിട്ടാണ് സാധനം കിട്ടി തന്നത്.
ഓ ക്യൂട്ട് കാണുന്ന cute.
അപ്പോൾ എന്തായാലും ഇതാണ് നന്ദുട്ടൻ്റെ സർപ്രൈസ് വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാതെ ഇരിക്കും എല്ലാവർക്കും by.
Bye bye bye.